കൊച്ചിനെ കൊണ്ട് ബാലവേല ചെയ്യിക്കാമെന്ന് വിചാരിക്കണ്ട. കൊച്ചൊരാഗ്രഹം പറഞ്ഞപ്പോൾ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. കണ്ടോ എത്ര പെർഫെക്റ്റായിട്ടാണ് അവനത് ചെയ്തേന്ന്. അവൻ്റെ മുഖത്തെ ആ സീരിയസ്നെസ്സും. ആകെ ഈ വീട്ടിൽ എനിക്കെന്തെങ്കിലും ഒരു ഉപകാരമുള്ളത് ഈ കൊച്ചിനെ കൊണ്ടാണ്. പെൺപിള്ളേർ രണ്ടുപേരുള്ളത് ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും പണിയെടുക്കുവാണെങ്കിൽ പിന്നെ അവരെ ആ ഭാഗത്ത് കാണാനുണ്ടാവില്ല. അവർക്കപ്പോൾ ഹോംവർക്കായി, പഠിക്കാനുണ്ട്, എക്സാമായി, നൂറ് തിരക്കിലേക്ക് അവർ പോകും. അല്ലെങ്കിലും ആണുങ്ങൾ കുക്ക് ചെയ്താൽ ആ ഫുഡിന് നല്ല ടേസ്റ്റാണ്. എൻ്റെ കെട്ടിയവന് കുക്കിംഗ് അറിയാത്തത് കൊണ്ട് എനിക്ക് ആ യോഗമില്ല. ഭാവിയിൽ ഇവൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇവൻ്റെ ഭാര്യയ്ക്കെങ്കിലും ഇവനുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഞാനൊന്ന് ഹെൽപ്പ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് അവൻ വന്നത്. അവൻ അവൻ്റെ ആഗ്രഹം കൊണ്ട് വന്നതുകൊണ്ട് അതിൻ്റെ ആത്മാർത്ഥത അവൻ ഉണ്ടാക്കുന്നതിലും കാണാനുണ്ടായിരുന്നു. ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, മൂത്തത് പെൺപിള്ളേരായതുകൊണ്ട് നല്ല സുഖമായിരിക്കുമല്ലേ, അവർ എല്ലാത്തിനും സഹായിക്കുമല്ലേ എന്ന്. ചുമ്മാതെയാ. ഞാനിടയ്ക്ക് ഓർക്കുവേ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എന്തൊക്കെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ എനിക്ക് തന്ന് ഞാൻ ചെയ്യുമായിരുന്നു. മുറ്റം തന്നെ മൂന്നായിട്ട് ഭാഗം വെച്ച് തരുമായിരുന്നു. മൂന്ന് പേരും അത് അടിച്ചു വാരിയിട്ടേ സ്കൂളിൽ പോകാൻ പാടുള്ളൂ. ഇനി ഒരു അവധി ദിവസം വന്നാലോ അന്ന് വീടിൻ്റെ അകം അടിച്ചു വാരി തുടയ്ക്കണം. ഇത് മാത്രമാണോ, ഡ്രസ്സിൻ്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെ. അവനവന് വേണ്ട യൂണിഫോമും കളർ ഡ്രസ്സുകളും അവനവൻ തന്നെ അലക്കുക. ഇനി അയൺ ചെയ്യേണ്ടവർക്ക് സ്വന്തമായി അയൺ ചെയ്തും ഇട്ടിട്ട് പോകാം. എന്തായാലും പക്ഷേ അതിനാർക്കും മടിയുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും അവനവന് തന്നിട്ടുള്ള പണി അത് നല്ല വൃത്തിയായിട്ട് ചെയ്യുമായിരുന്നു. അതും രാവിലെ തന്നെ ചെയ്യും. ഞാൻ എൻ്റെ പിള്ളേരോട് വലിയ കാര്യമായിട്ട് പണ്ട് ഞാൻ രാവിലെ എണീറ്റ് മുറ്റം അടിച്ചിട്ടും വീടും പെരയും അടിച്ച് തുടച്ചിട്ടുമാണ് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നതെന്ന് പറയുമ്പം അവരെന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്, മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് സ്കൂളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ മുറ്റമില്ലല്ലോ എന്ന്. ഇനിയിപ്പോൾ അമ്മയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഫ്ലാറ്റിൻ്റെ താഴെ ഇറങ്ങി റോഡ് അടിച്ചു വാരിയിട്ട് പോയിക്കോളാമെന്ന്. ഇനി തുണി അലക്കുന്ന കാര്യം പറഞ്ഞാലോ അവർ പറയും വാഷിംഗ് മെഷീനല്ലേ, കല്ലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അലക്കിയിട്ടിട്ട് പോകുമായിരുന്നു എന്ന്. ഇനി അവരലക്കുകയും വേണ്ട അടിച്ചു വാരുകയും വേണ്ട, ആ ഊരുന്ന ഡ്രസ്സൊന്ന് മര്യാദയ്ക്ക് ഊരി ബക്കറ്റിലോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലോ ഇട്ടാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് എൻ്റെ മാത്രമൊന്നുമല്ല, ഇപ്പോൾ ഉള്ള പകുതി കുട്ടികളുടെ അമ്മമാരുടെ ആഗ്രഹം അതായിരിക്കും. നമുക്കൊക്കെ എന്തെങ്കിലും പണി തന്നിരുന്നാൽ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ നമ്മളത് ചെയ്തു തീർക്കുമായിരുന്നു. ഇപ്പം ഇവരോട് പറഞ്ഞാലോ കരച്ചിലായി, പിന്നെ അതിൻ്റെ പുറത്ത് നൂറ് പ്രശ്നങ്ങളായി, വാശിയായി. ഓരോ തലമുറകൾ മാറുമ്പോൾ ഓരോരോ മാറ്റങ്ങൾ. സ്നേഹിച്ചിരുന്നവർ പല സ്ഥലങ്ങളിലുണ്ടെങ്കിലും സംസാരശേഷി നഷ്ടപ്പെട്ടവരായി മാറി നമ്മളീ പലരും. എന്തായാലും അവൻ പരത്തിയ പൂരി റെഡിയായി വന്നപ്പം അവൻ വളരെ ക്ഷമയോടെ കാത്തിരുന്നു. അവൻ അധ്വാനിച്ചതിൻ്റെ ഫലം അവൻ്റെ മുമ്പ് കിട്ടിയപ്പം അവനൊരു കുഞ്ഞു സന്തോഷമൊക്കെ വന്നു. എന്താണെങ്കിലും എന്നെ സഹായിക്കാൻ ഒരാളെങ്കിലും വളർന്നു വരുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം എനിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.